Poyyara Madam ഓം ശ്രീ വിഷ്ണുമായേ നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ എന്ന് പറഞ്ഞിട്ട് എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പൊ അവര് വിളിക്കുമ്പോ അവരുടെ പ്രശ്നം അവരെ ഒറ്റപ്പെടുത്തി, അവരെ ആരും സഹായിക്കാനില്ല, അവരെ എന്താ പറയാ, അവർക്ക് ജീവിക്കണോ വേണ്ടേ എന്നുള്ള പറയുന്ന രീതിയിലാണ് അവര് ആ കളിയാക്കലുകളാണ് അവരെ തളർത്തുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാവാം, പല കാര്യങ്ങളുണ്ടാവും, അവർ സഹിക്കാൻ തയ്യാറാണ്. പക്ഷെ ആൾക്കാരിങ്ങനെ കളിയാക്കുമ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആ ഒരു സാഹചര്യത്തിൽ എന്നെ വിളിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, കളിയാക്കട്ടെ, ആൾക്കാർ കളിയാക്കട്ടെ, കളിയാക്കുമ്പോഴല്ലേ നമുക്കതൊരു ത്രില്ലായിട്ട് വരുള്ളൂ. ആൾക്കാർ നമ്മളെ ഫുള്ള് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് അതിനൊരു രസമുള്ളത്? ആൾക്കാർ കളിയാക്കണം. ഈ കളിയാക്കുന്ന ആൾക്കാരെ കുറിച്ച് നിങ്ങളൊന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക. അവർക്കൊരു കുടുംബമോ അവർക്കൊരു നല്ല ജീവിതമോ അവർക്കൊരു സക്സസോ ഉണ്ടാവില്ല. ഈ കളിയാക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഇഷ്ടം പോലെ സമയം കിട്ടുന്നത് എന്തുകൊണ്ടാ? അവർ സക്സസ് ആവാത്തതുകൊണ്ടാണ്, അവരുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്, അവർക്ക് ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. ഈ ക്വാളിറ്റിയും ഈ സക്സസും ഈ പറയുന്ന വിജയങ്ങളുമുള്ള ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചോ, അവർക്ക് കളിയാക്കാൻ സമയവും ഉണ്ടാവില്ല. കാരണം ജീവിതം വെട്ടിപ്പിടിക്കാനുള്ള, ജീവിതം നേടാനുള്ളതാണ്, എനിക്ക് ജയിച്ചേ പറ്റൂ എന്നൊരു ആവേശത്തിൽ അവർ ഓടിക്കൊണ്ടിരിക്കുക. അവർക്ക് വേറെ ഒന്നിനും കുറിച്ച് ചിന്തിക്കാനായിട്ട് പറ്റുന്നില്ല. നിങ്ങളും അത് തന്നെയാണ് ചെയ്യേണ്ടത്. ആൾക്കാർ കളിയാക്കുന്നത് നിങ്ങൾ കാണുന്നത് എന്തുകൊണ്ടാ? നിങ്ങൾ കേൾക്കുന്നത് എന്തുകൊണ്ടാ? നിങ്ങൾക്ക് തിരക്കില്ല, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ ഫോക്കസ്ഡ് അല്ല എന്നുള്ളതാണ്. നിങ്ങൾ വിഷ്ണുമായ സ്വാമിയല്ല ഏത് ദൈവത്തെ വിശ്വസിച്ചാലും നിങ്ങളുടെ ആവശ്യം നിങ്ങൾ തിരിച്ചറിയണം. ഈ കളിയാക്കലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ സന്തോഷമായിട്ട് എടുക്കുക. നമ്മൾ പലപ്പോഴും പല ദൈവങ്ങളെയും പല കാര്യങ്ങളെയും അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായിട്ടുള്ള എതിരുകളെ അവർ നേരിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അവരുടെ അടുത്തേക്ക് നേരെ എറിഞ്ഞിട്ടുള്ള പൂക്കളായാലും കല്ലുകളായാലും ക്രൂരമായിട്ടുള്ള വാക്കുകളായാലും ഉപദ്രവങ്ങളായാലും അവരത് ഫോക്കസ് ചെയ്തത് എങ്ങനെയാ? അതെന്നെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ എന്തോ ആണ്, എന്തൊക്കെയോ ഞാൻ ആയതുകൊണ്ടാണ് എന്നെ എല്ലാവരും ഫോക്കസ് ചെയ്യുന്നതെന്നുള്ള ബോധ്യം വരുമുണ്ടല്ലോ. എല്ലാവരും നമ്മളെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക, തിരിച്ചറിയുക, ഇറങ്ങിത്തിരിക്കുക. എന്നിട്ടുണ്ടല്ലോ ജീവിതത്തില് നമുക്ക് വേണ്ട എന്താണ്, നമുക്ക് എന്തിട്ട് വേണ്ട കൂടി കുറച്ച് പൈസ ഉണ്ടായാൽ, ഒരു വീടുണ്ടായാൽ, കുറച്ച് നമ്മളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാനുള്ള ചുറ്റുപാടുകൾ ഉണ്ടായാൽ നമ്മൾ ജീവിതത്തിൽ വിജയിച്ചു. നമുക്ക് വലിയ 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 സ്വപ്നങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് ആവശ്യങ്ങളുള്ളൂ. അത് സിമ്പിളായിട്ട് നേടാനേ, അതിന് നമുക്ക് ദൈവികപരമായിട്ടുള്ള ശക്തി ഉപയോഗിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ ഇറങ്ങിയാൽ നമുക്ക് നടക്കുന്നുള്ള ഉറപ്പാ. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിലാണ്, ഓരോരുത്തരുടെ ജീവിതം ഓരോരുത്തരുടെ കയ്യിലാ. നേടിയെടുക്കണം എന്നുള്ളൊരു വാശിയോട് കൂടി ഇറങ്ങി തിരിച്ചാലുണ്ടല്ലോ, കുറ്റം പറയുന്ന ആൾക്കാരോട് നമ്മൾ എന്താ പറയണത്? കുറ്റം പറയൂ, അതെനിക്കൊരു ഹരാണ്, നീ എന്നെ കുറ്റം പറയൂ, എനിക്കത് ഹരാണ്, ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യണു, എനിക്ക് ഭയങ്കര എൻജോയ്മെന്റ് ആണ് എന്ന് നിങ്ങൾ പറഞ്ഞു നോക്കിയാൽ അന്ന് അവർ ആ കുറ്റം പറച്ചിൽ നിർത്തും. കാരണം എന്താ അറിയോ? നിങ്ങൾ തളരാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്, നിങ്ങളെ പ്രചോദിപ്പിക്കാനല്ല. അപ്പൊ നിങ്ങൾ തളരല്ല, പ്രചോദിക്കാണെന്ന് തോന്നി ആ കുറ്റം പറച്ചിൽ നിൽക്കും. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വിജയമുണ്ടാവാൻ വിഷ്ണുമായ സ്വാമിയും നേടിയെടുക്കണം എന്നുള്ള വാശിയോടുകൂടി ഇറങ്ങിത്തിരിക്കാനും നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കും. 100% ഉറപ്പാണ്. എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.